അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ അതാ നമ്മളെ പാത്തൂനെ നിലത്തേക്ക് വിടാനായിട്ട് ഓള് വാശി പിടിച്ച് കരയുന്ന കേട്ടോ.
ഒരാള് ഓരോ ഓല് പറഞ്ഞു നിങ്ങൾക്ക് പൈസ വേണ്ട തരണ്ട, കുറേ പൈസ വേണം, അഞ്ഞൂറ് രൂപയാ ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് പൈസ തരണ്ട.
കണ്ടോ, ഓള് ഇക്കാക്കാരെയും നോക്കിയിട്ട് കരയാണ്. ഇക്ക ഉണ്ട് അവിടെ കേട്ടോ, ഇരിക്കുന്നു, ഫോണിലും കണ്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എന്തെല്ലാം എല്ലാവരും വിശേഷം?
ഞാൻ ഉമ്മ അഞ്ഞൂറ് രൂപ കുറേ, അതുകൊണ്ട് ഞാൻ വാങ്ങാണ്ട് കാശാക്കുന്നു പോയി.
പാത്തൂസിൻ്റെ മൈലാഞ്ചി കാണിച്ചു കൊടുത്ത, പാത്തൂസ് മൈലാഞ്ചി ഇട്ടിട്ട് കാണിച്ചു കൊടുക്കൂല, കാണിച്ചു കൊടുക്കൂല കുഞ്ഞാവ, മൈലാഞ്ചി കാണിച്ചു കൊടുക്കൂല,
വേണമെങ്കിൽ ഓലോട് ചോദിച്ച് അങ്ങോട്ട് വേണം പൈസ. എന്നാലും ഓല് പറഞ്ഞു പൈസ തരാം, നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് തന്നെ പൈസ തരണ്ട, അങ്ങോട്ട് പൈസ തരാം, എനിക്ക് വേണ്ട അങ്ങോട്ട് പൈസ തരണ്ട.
ആ കാണിച്ചു കൊടുക്കുവാ കുഞ്ഞോളെ. അയ്യടാ, എന്താ കളിക്കുന്നത്? നൂലുണ്ടോ?
എന്നിട്ട് ഓല് വന്ന് പൊര കൊടുത്തിട്ട് അതിന് സൈക്കിൾ ഓട്ടിട്ടാ പോയാ.
ഇവിടെ രണ്ട് തരംഗന്മാരുണ്ട്, അവരെ കാണിച്ചു തരാം. ഉപ്പാൻ്റെ അടുത്ത് നടി കിട്ടട്ടെ. ഇത് റാഷീൻ്റെ മോന്. അവൻ്റെ പേരെന്താടാ? പറഞ്ഞു. എന്താണ്? റെനു. വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര് റെനു. ആ, സ്കൂളിൽ നിന്ന് എന്താ വിളിച്ചേടാ? ഏ ആ മുഹമ്മദ് റയാൻ അല്ലേ? അവൻ്റെ ടീച്ചറെ പേരെന്താ? ഏ എനിക്ക് അവൻ്റെ ടീച്ചറെ പേരറിയില്ല.
എന്നാ എന്റെ ടീച്ചറിന്റെ പേര് ശ്യാമള.
എൻ്റെ ടീച്ചർ ആ എൻ്റെ സ്കൂളിൻ്റെ പേരെന്താ? എൻ്റെ സ്കൂളിൻ്റെ പേരെന്താ? സ്കൂളിൻ്റെ പേര്
L K G C
അത് ക്ലാസ്സിൻ്റെ പേര്. ആ, സ്കൂളിൻ്റെ പേര് പറഞ്ഞു.
L K G C
A M L P school Thirurkad.
M L P അതല്ല അതല്ല എന്റെ പേര്
എന്താണ് അവൻ്റെ പേര്?
വീട്ടുമാര് ദയാനല്ല, ദുയാൻ ദുയാനല്ല. L K G C നബുവാൻ നബിയാൻ.
നബ്ഹാൻ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ റാഷീൻ്റെ പെര. പെരയിൽ കൂടെ ഒക്കെ കഴിഞ്ഞ് നല്ല മാഷാ നല്ല ഉഷാറായിക്ക്. പെരയെല്ലാം അങ്ങ് പിന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാതിട്ടാ വീഡിയോ. അപ്പുറത്തൊരു ചേച്ചീൻ്റെ വീട്, അത് ലീനേച്ചിൻ്റെ വീട്, അപ്പുറത്ത് ബാക്കിലുണ്ട് മാധു ചേച്ചീൻ്റെ വീട്. അങ്ങനെ ഞങ്ങളെ വീട് കഴിഞ്ഞാൽ പിന്നെ താഴത്തേക്കൊരു വീട് ഉണ്ട്. ഇവിടെയൊക്കെ വിഷുവായിട്ട് നല്ല പടക്കം പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ. പെരുന്നാളും വിഷുവൊക്കെ കൂട്ടുകാരെ ഇപ്പം രണ്ട് പരിപാടി, ഇപ്പോൾ പെരുന്നാളും അതേപോലെ തന്നെ വിഷു ഒന്നിച്ചാണല്ലോ വന്നതില്ലേ. ഇക്ക നിങ്ങൾ പോകുന്ന അപ്പോൾ ഞങ്ങളിന്ന് പോകണമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ അപ്പോൾ അപ്പുറത്തെ ചേച്ചി വന്നിട്ട് നാളെ അത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോരാതിരുന്നതാട്ടോ. അല്ല, ഇപ്പം ഇന്ന് ഞങ്ങൾ മലപ്പുറത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക്
ആ അവിടെ വന്നിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ ഇടുന്നാൽ.
ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങളെവിടെ അല്ലേന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. നമ്മളെവിടെ അല്ലേ പറഞ്ഞു കൊടുക്ക്.
വടകര.
ആ, വടകര മാമാൻ്റെ വീട്ടിൽ. എനിക്ക് വടകര മലപ്പുറത്തേക്ക് പോരാൻ ഇഷ്ടമുണ്ടോ? ഏ മലപ്പുറത്തേക്ക് പോരുന്നുണ്ടോ? ഈ നമ്മളെ വീട്ടിലേക്ക്, പനങ്കര വീട്ടിലേക്ക്.
മലപ്പുറം. പറഞ്ഞോട്ട് പോകണമെങ്കിൽ ഇഷ്ടമല്ല.
എന്താ എന്താ ഈ പോരാത്തത്?
ഇഷ്ടമല്ല. ഇവിടെ കളിച്ചത്.
ഓനക്ക് ഇവിടെ കളിക്കുന്നത് അത്ര ഇഷ്ടം. അപ്പോൾ എന്താ, നമ്മളെ വീട്ടിൽ പോയാലല്ലേ എനിക്ക് അവിടെ കളിച്ചൂടെ?
എവിടെ?
നമ്മളെ പനങ്കര വീട്ടിൽ.
ആടെ ആളില്ല.
അപ്പം എനിക്ക് മാൽത്താത്താൻ്റെ വീട്ടിലെല്ലാം പോകണ്ടേ കളിക്കാൻ?
ഞാൻ ഞാൻ എന്താ?
അവിടെ നിന്ന് കളിക്കണ്ട.
ആണുങ്ങൾ കളിക്കണ്ട.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഞാൻ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകില്ല.
ആണി.
കാരണം എന്താ പറയുക, സൗണ്ട്, ഇതിൻ്റെ സൗണ്ട് ഇല്ലേ, സ്പീക്കർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് റെഡി ആയിക്കോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ തട്ടി നോക്കട്ടെ, റെഡി ആയിക്കോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.